അവിട്ടം ദിനമാണ് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ പോകാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ പുതുശ്ശേരിൻ്റെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിലേക്കാട്ടോ, അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ് ശിവപാർവതി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. പക്ഷെ ആ പോണ വഴികൾ കാണിച്ചു കേട്ടോ, ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോണ പോലെയുണ്ട് അല്ലേ? നോക്കാല്ലേ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാല്ലേ സാർ? അപ്പം ഞങ്ങൾ വന്ന റോഡ് കുറച്ച് മോശമാണ് കേട്ടോ ഗൈസ്. നമ്മൾ വരുന്നത് ഈ കാട് പിടിച്ച റോഡിൻ്റെ അതിൽ കൂടെയാണ് നമ്മൾ വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തു കൂടി ഒരു റോഡുണ്ട് എന്നാണ് വേറൊരാൾ പറഞ്ഞത്. ഞങ്ങൾ ബോർഡ് കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നു. ഇതാ കാണുന്ന കേട്ടോ, ഇതിനകത്ത് നമുക്കിതിലൂടെ പോകണം. ഫുള്ള് പാടങ്ങളാണ്, അവിടെയൊക്കെ പാടങ്ങളാണ് കണ്ടോ, ഈ ഭാഗത്തൊക്കെ പാടങ്ങളാണ്. ദാ അതാണ് കാണുന്ന അമ്പലം. വാ, അടിപൊളിയല്ലേ സാർ? പാടങ്ങളുടെ നടുവിലുള്ള ഒരു അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ് നേരെ കാണുന്നതാണ് കേട്ടോ. അതാ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോകണം, ആ മേലെ അത് അവിടെ ആ കാണുന്നതാണ് സാർ. ഓക്കെ, കട്ട് ചെയ്യൂ. ഓം നമ ശിവായ. സൂര്യച്ചിറ ശ്രീ പാർവതി ക്ഷേത്രമാണ് കേട്ടോ. നമുക്കൊരു കുളമുണ്ട് റൈറ്റ് സൈഡ് ഇല്ലേ സാർ? അടിപൊളി.
പൂവല് പിങ്ക് താമരയാണ്. അല്ല, അത് അല്ല വിരിഞ്ഞു നിൽക്കുന്നത്.
താമരക്കുളം
നല്ല രസം.
അല്ലേ? നമുക്ക് എന്തായാലും അമ്പലത്തിൽ പോവാം. നമ്മുടെ എന്താണ് പാലക്കാട് ഉള്ള ക്ഷേത്രങ്ങളിലേക്കുള്ള എപ്പിസോഡിൽ ഇത് രണ്ടാമത്തെ അമ്പലമാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ പുതുശ്ശേരിക്കാവിലാണ് പോയത്, രണ്ടാമത്തെ അമ്പലമാണ് ഇവിടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മൾ പാലക്കാടുള്ള പല അമ്പലങ്ങളിലും നമ്മൾ പോവും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസായിട്ട് ഞങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ പോയി തൊഴുതിയിട്ട് വരാം.
അപ്പോൾ ഞങ്ങൾ പുതുശ്ശേരി സൂര്യച്ചിറ മഹാദേവ ശിവപാർവതി ക്ഷേത്രം അല്ലേ, അവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. അടിപൊളി പീസ്ഫുൾ ആയിട്ടുള്ള മനോഹരമായ ഒരുപാട് കാലം പഴക്കം ചെന്ന ഒരു ക്ഷേത്രം. നല്ല ഭംഗിയുണ്ട് അതിനകത്തെ കാഴ്ചകളാണെങ്കിലും ഭഗവാനെ തൊഴുതിരിപ്പ് കിട്ടുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല അവിടെ. അടിപൊളിയായിട്ടില്ലേ? ഒരു നല്ലൊരു കുളവും താമരക്കുളവും ഉള്ളിൽ തന്നെ നല്ല കാഴ്ച അല്ലേ? നമ്മൾ ഓരോ സിനിമകളിലൊക്കെ കാണുന്ന ക്ഷേത്രങ്ങളെ പോലെ ഉണ്ട്. നല്ല ഭംഗിയിട്ടാ, അടിപൊളിയായി. അപ്പോൾ പാലക്കാട് വരുന്നവർ പുതുശ്ശേരിയുടെ അടുത്തുള്ള ഈ ക്ഷേത്രത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മനോഹരമായ ഒരു ക്ഷേത്രം നമുക്ക് വന്നൊരു ഫീലൊക്കെ കിട്ടുന്നുണ്ട്. അടിപൊളിയാണ്. ഇപ്പൊ പൂവൊക്കെ ഇട്ടിരിക്കണ്ടോ? ഞങ്ങൾ ഒരു അതി അടിപൊളി ഒരു അമ്പലത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ പുതുശ്ശേരി കാവിനടുത്തുള്ളതാണ് കേട്ടോ.
അല്ലേ? അവിടെ പോയി ഒരു ഫോട്ടോ എടുത്താൽ നന്നായിണ്ടാവില്ല കേട്ടോ.
ഭംഗിയില്ലേ? അടിപൊളി ക്ഷേത്രം. എന്താണ് സെക്കൻഡ് അമ്പലം കേട്ടോ. നമ്മുടെ പാലക്കാടുള്ള മനോഹരമായ ക്ഷേത്രങ്ങളിൽ രണ്ടാമത്തെ ഒരു ക്ഷേത്രമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കാണാൻ സൂപ്പർ അമ്പലമാണ്. പാലക്കാടുള്ളവർ എന്തായാലും വരിക. അടിപൊളി. പുതുശ്ശേരിക്കാവിൻ്റെ പുതുശ്ശേരിയിലാണ് ഈ അമ്പലം വരുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷനും ബാക്കിലെ എന്താ പറയുക താമരക്കുളവും അകത്തെ പ്രതീക്ഷ അല്ലേ, അടിപൊളിയായിട്ട്.
ഈ പൂക്കളുടെ ഇടയിൽ ആ സൂപ്പറല്ലേ? പാലക്കാട് നിന്ന് ഹൈവേ കൂടെ വരുമ്പോൾ നമുക്ക് ഈ റോട്ടിക്ക് കയറാട്ടെ ഗൈസ്. പുതിയ ഹൈവേന്ന് ഈ ഇങ്ങോട്ടൊരു റോഡുണ്ട്. ഞങ്ങൾ വന്നത് പക്ഷേ ബാക്കിൽ കൂടെയാണ്. അതാണ് ഒരു കാട് പോലെ പിടിച്ച സ്ഥലത്തൂടി വന്നത്. റോഡ് മെയിനായിട്ടില്ല. ഇതാണ് കേട്ടോ മെയിൻ റോഡ്. നമ്മൾ അമ്പലത്തേക്ക് നേരെ വരുന്ന റോഡാണിത്. ഭാഗത്താണ് കേട്ടോ ഹൈവേ വരുന്നത്. ആ ഭാഗത്താണ് ഹൈവേ, ആ മലൻ്റെ ആ ഭാഗത്ത് ഹൈവേ. നമുക്ക് ഇങ്ങനെ ഈ ഭാഗത്തുകൂടി നമുക്ക് റോഡുണ്ട്, നേരെ അമ്പലത്തിലേക്ക് വരാൻ പറ്റും കേട്ടോ. ഈ ക്ഷേത്രത്തിലേക്ക് ഫുള്ള് പാടങ്ങളാണ് ആണല്ലേ. നമ്മളെ എന്താ പറയാ ഇതേ നമ്മള് ഉത്രാളിക്കാവ് പോണ പോലെയായല്ലോ അല്ലേ? അവിടെയും പാടം, ഇപ്പുറത്തും പാടം. ഒരു ചേട്ടൻ അവിടെ പുല്ലൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, അടിപൊളിയാക്കുകയാണ് ഇല്ലേ സാർ? അപ്പുറത്തും ഇപ്പുറത്തും പാടങ്ങൾ, നല്ല റോഡ് നോക്ക് അല്ലേ? സൂപ്പറായിട്ടില്ലേ? നമ്മുടെ പുതുശ്ശേരി സൂര്യചിറ ശിവപാർവതി ക്ഷേത്രം കേട്ടോ. അപ്പൊ എല്ലാവരും വരാൻ ശ്രമിക്കുക. നമ്മള് നല്ല എന്താ പറയാ പുതിയ അമ്പലങ്ങൾ ഇനിയും പല ക്ഷേത്രങ്ങളിലൊക്കെ പോകും. അവിടുത്തെ വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പൊ എല്ലാവർക്കും ബബായ്. ഓ ടാറ്റ പറയൂ, ബബായ്. ഓക്കെ. ഇല്ലേ സൂര്യച്ചിറ ശിവക്ഷേത്രത്തിലേക്കാണ്, ശിവപാർവതി ക്ഷേത്രം. ഓ കാണേണ്ട ഒരു അമ്പലമാണ് ഗൈസ്. നമ്മൾ ഉത്രാളിക്കാവ് പോലുള്ള മനോഹരമായ ഒരു ക്ഷേത്രം തന്നെയാണിത്. അപ്പോൾ പാലക്കാട് നമ്മുടെ എന്താണ് ക്ഷേത്ര ദർശനങ്ങളിൽ ഞങ്ങൾ ആ സീരീസ് തുടങ്ങിയതിൽ രണ്ടാമത്തെ ക്ഷേത്രമാണ്. ഫസ്റ്റ് ഞങ്ങൾ പുതുശ്ശേരിക്കാവിൻ്റെ വീഡിയോസാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് വരുന്ന ക്ഷേത്രമാണ് കേട്ടോ. പാലക്കാടാണ് ജനിച്ച് വളർന്നതെങ്കിലും ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മുടെ പാലക്കാട് ജില്ലയ്ക്ക് അകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അടുത്തടുത്തടുത്ത് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കണ്ടുപിടിച്ച ഒരു ക്ഷേത്രമാണ് ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി പ്ലേസ്, പാടങ്ങൾ, ചുറ്റും പാടങ്ങൾ, ഉത്രാളിക്കാവ് പോലെ തന്നെയാണ് ഗൈസ്. ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തും പാടങ്ങൾ, സ്ട്രേറ്റ് ഒരു റോഡ്, പിന്നെ അമ്പലം തന്നെ പഴക്കം ചെന്ന ഒരു നല്ല എന്താ പറയുക ശക്തിയുള്ള ഒരു അമ്പലം. അകത്ത് പോയാൽ കാണേണ്ട കാഴ്ചയാണ് ഗൈസ്. നമ്മൾ അകത്ത് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എന്താണ് നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും പാലക്കാടുള്ളവരും പാലക്കാടൊക്കെ വരുന്നവരൊക്കെ ഇവിടെയും കൂടി സന്ദർശിക്കുക കേട്ടോ. ഇത് മരുത റോഡാണ്. മരുത റോഡ്, പുതുശ്ശേരി മരുത റോഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് സൂര്യചിറ മഹാശിവക്ഷേത്രം എന്നോ ശിവപാർവതി ക്ഷേത്രം എന്നൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ശരിക്കും
അടിപൊളി. ആ.